ദുഃഖവാർത്ത. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബാലചന്ദ്രൻ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ജന്മഭൂമി ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ലേഖകനായിരുന്നു. കൊച്ചി ഡെസ്കിലും പ്രവർത്തിച്ചിട്ടുണ്ട്. Idukki press club secretary, Ernakulam press club secretary, vice president എന്നീ നിലകളിൽ ബാലചന്ദ്രൻ പൂവത്തിങ്കൽ പ്രവർത്തിച്ചു. മാധ്യമലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 71 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.